നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. ഞാനിപ്പോൾ ഇതാ ഒരു സോസ് പാനിലേക്ക് രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൽ റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഇതുപോലെ വറ്റി വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് നമ്മൾ ഫില്ലിങ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. അപ്പോൾ അത് കുറച്ച് മതി കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എക്സ്ട്രാ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. കുരുമുളകോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച റവൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാലും കുറച്ച് കയ്യിൽ എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്ന പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് പരത്തണം. അപ്പോൾ ഇതാ പരത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ രണ്ട് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബോളും നമ്മൾ പരത്തിയെടുക്കണം. അപ്പോൾ നമ്മളിത് കുറച്ച് കട്ടിയിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്, അധികം നേരിയതായിട്ട് പരത്തിയെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിത് രണ്ടും ഇതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. പിന്നെ അടിയിൽ കുറച്ച് എണ്ണാക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഷേപ്പൊന്നും പ്രശ്നമില്ല, റവൻ്റെ ആയതുകൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ സൈഡിൽ ഷേപ്പാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്ങില്ലേ, അത് ഇതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എല്ലാ സ്ഥലത്തും ഒരേപോലെ സ്പ്രെഡാകുന്ന രീതിയിൽ മസാല ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പരത്തി വെച്ച രണ്ടാമത്തെ പീസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ എട്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ഇതാ കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല ലൂസായിട്ട് കലക്കിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് കളറാവാൻ വേണ്ടിയിട്ട് മാത്രം ആക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ മൈദയിൽ കുറച്ച് മല്ലിയില മാത്രം ഇട്ടിട്ട് കലക്കിയാലും മതി. അപ്പോൾ ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ റെഡിയാക്കിയിട്ട് നമുക്ക് ഓരോ പീസും ഇതിൽ മുക്കിയെടുക്കണം. എന്നിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കലാണ്.
ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ആക്കാൻ പറ്റും. ഒരു സൈഡ് ഇതുപോലെ നല്ല കളറായിട്ട് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. മൈദൻ്റെ കോട്ടിങ് ആയതുകൊണ്ട് എണ്ണ കുടിക്കുകയും ചെയ്യില്ല, അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഹെൽത്തൊക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മൈദയിലൊന്നും ഡിപ്പ് ചെയ്യണമെന്നില്ല, അതേപോലെ എണ്ണയിൽ മുക്കി പൊരിക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം ഇതിൽ വെച്ചിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, രണ്ടായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ മൈദയിൽ കോട്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി നല്ല ക്രിസ്പി ആയിട്ട് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും.
അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ആക്കാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾ കാണാനായി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.